അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ മുസ്ലിങ്ങളായി ജീവിക്കുക എന്നത് അങ്ങേയറ്റത്തെ അഭിമാനത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. അതിനേക്കാളേറെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളായി ജീവിക്കാൻ സാധിച്ചു എന്നത് ഭാഗ്യമായി കരുതുന്നവരാണ് നമ്മളൊക്കെയും. കാരണം ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിങ്ങളെക്കാളും വലിയ ഒരു സൗഭാഗ്യം നമുക്കുണ്ട്. അത് ഭിന്ന മതങ്ങളുടെ ഭിന്ന സംസ്കാരങ്ങളുടെ കേളീരംഗമായ, ചരിത്രകാരന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ സംസ്കാരങ്ങളുടെ മ്യൂസിയമായ ഇന്ത്യയിൽ ഇസ്ലാമിക സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഈമാനും ഇസ്ലാമും മുറുകെ പിടിച്ച് മുസ്ലിങ്ങളായി ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തോടുള്ള കൂറ് എങ്ങനെയാണ് എന്നത് ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി 2014 സെപ്റ്റംബർ 19-ാം തീയതി CNN കൊടുത്തൊരു അഭിമുഖത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്നവരും ഇന്ത്യക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായവരും ഈ രാജ്യത്തിന് വേണ്ടി എന്തും സമർപ്പിക്കാൻ തയ്യാറായവരുമാണ് എന്ന് മറ്റാരുമല്ല പറഞ്ഞത്, ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് സൂചിപ്പിച്ചത്. ആരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്നത് കൃത്യമായ ഒരു വിലയിരുത്തൽ ആ വാചകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വർത്തമാനകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നീതിയുടെയും ന്യായത്തിൻ്റെയും ഒരു രാഷ്ട്രം എപ്പോഴാണ് ശക്തമായ രാഷ്ട്രമായി മാറുന്നത്? അത് ആ രാജ്യത്തെ അവസാനത്തെ പൗരന് വരെ. മഹാനായ മഹാത്മജിയുടെ ഒരു വാചകമുണ്ട്, എപ്പോഴാണ് ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യ യാഥാർത്ഥ്യമാവുക എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന ഉത്തരം, ഇന്ത്യയിലെ അവസാനത്തെ പൗരനും ഈ രാജ്യം എൻ്റെതാണ് എന്ന് തോന്നുന്ന കാലം എപ്പോഴാണോ അപ്പോഴാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുന്നത്. പക്ഷേ ഉത്തരാഖണ്ഡില് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മദ്രസയും പള്ളിയും പൊളിച്ചെടുത്ത് ഏകദേശം 5 ലക്ഷത്തോളം മനുഷ്യരോട് നിങ്ങളിവിടെ നിന്ന് കുടിയിറങ്ങണമെന്ന് പറയുന്നിടത്ത് എവിടെയാണ് സർ ഈ രാജ്യം സ്വതന്ത്രമെന്ന് പറയാൻ സാധിക്കുക? ഇവിടെയാണ് ഇന്ത്യയുടെ പാരമ്പര്യമെന്നത്, ഇന്ത്യയുടെ ബഹുസ്വരതയുടെ പാരമ്പര്യമെന്ന് പറയുന്നത് 947 ഉണ്ടായതല്ല. 5000 വർഷങ്ങൾക്ക് മുമ്പെയുള്ള ഇന്ത്യയുടെ ചരിത്രമാണ് ബഹുസ്വരതയുടെ ചരിത്രമെന്ന് പറയുന്നത്. അത് തച്ചുടക്കാൻ ആര് ശ്രമിക്കുന്നുവെങ്കിലും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയും, രാജ്യത്തിന്റെ ശത്രുക്കളാണ്, ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണെന്ന് അവരെക്കുറിച്ച് പറയാൻ സാധിക്കും. ഇവിടെയാണ് എന്താണ് ഇസ്ലാമിക സത്വം നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് വർത്തമാനകാലത്ത് പൗരത്വത്തെക്കുറിച്ച് പോലും ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ കാലത്ത് എന്താണ് പരിഹാര മാർഗമെന്നത് ഒരു 4 വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ച്, കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അതിലൊന്നാമത്തേത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ഭയപ്പെടരുത്. പലരും ആഗ്രഹിക്കുന്നു ഇന്ത്യയിലെ 20 കോടി മുസ്ലിമീങ്ങളെ ഭയപ്പെടുത്തി പരാജയപ്പെടുത്താമെന്ന് പലരും ആഗ്രഹിക്കുകയാണ്. കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ അവർ മുട്ടിലിഴഞ്ഞുകൊള്ളുമെന്ന് പലരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു സമുദായത്തെ ഭയപ്പെടുത്തി പരാജയപ്പെടുത്താൻ കഴിയുമെന്നത് വിഡ്ഢികളുടെ സ്വപ്നം മാത്രമാണ്. നമ്മളോട് ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കാലം കഴിയും. വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് ഇത്തരം ഭീഷണിയുള്ള ഘട്ടങ്ങളിൽ ആരാണ് സത്യവിശ്വാസി എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലദീന ഖാല ലഹും ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഹ്ശൗഹും ഫസാദഹും ഈമാന. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും യഥാർത്ഥ വിശ്വാസികളുടെ സ്വഭാവം അവർക്ക് ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വഖാലൂ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, അല്ല മതി ഭരമേൽപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ ഭയവും നിരാശയുമല്ല ഒരു ഉമ്മത്ത് എന്ന നിലയിൽ നമുക്ക് വേണ്ടത്, മറിച്ച് പ്രതീക്ഷ. ഈ കാലം കഴിയുക തന്നെ ചെയ്യും. ഈ സമുദായം ഫറോവയെ കണ്ട സമുദായമാണ്. ഈ സമുദായം താർത്താരികളുടെ അക്രമത്തെ അതിജയിച്ച സമുദായമാണ്. കുരിശുയുദ്ധത്തെ അതിജയിച്ച സമുദായമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രതിസന്ധികളെയും മുസ്ലിം ഉമ്മത്ത് അതിജയിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ഒന്ന് നാം ശ്രദ്ധിക്കേണ്ടത്, ആരോടെങ്കിലുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ഭയപ്പാടിൽ മുങ്ങി നാം അള്ളാഹുവിനെ കൈവിടുകയാണെങ്കിൽ, ഇന്ന് പലരും ചെയ്യുന്നത് അതാണ്. മതത്തെ കൈവിടാൻ കാവി ഷാളിട്ടുകൊണ്ട് ഞങ്ങൾ മൗലാനമാരാണെന്ന് പ്രഖ്യാപിക്കുന്നവരെയാണ് ഉത്തരേന്ത്യയിൽ നമ്മൾ കാണുന്നത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു മുന്നറിയിപ്പ്. ഇൻ യൻസുറുകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അള്ളാഹുവിന്റെ സഹായമുണ്ട് എങ്കിൽ നിങ്ങളെ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. മറിച്ച് അള്ളാഹുവിനെ വഇൻ യഖ്ദുലുക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദിഹി, അള്ളാഹു നിങ്ങളെ കൈവിട്ടാൽ ആരുണ്ട് പിന്നെ നിങ്ങളെ സഹായിക്കാൻ? ഇസ്ലാഹി പ്രസ്ഥാനം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിങ്ങളോട് പറയുന്ന വാചകമാണ്, നിങ്ങൾ അള്ളാഹുവിനെ കൈവിട്ടാൽ വഇൻ യഖ്ദുലുക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും, അള്ളാഹുവിനെ കൈവിട്ടാൽ പിന്നെ നിങ്ങളെ കൈപിടിക്കാൻ ആരുണ്ട് എന്ന ചോദ്യമാണ് ഈ പാരാവാരം MARKAZU DA'WA മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആദർശം എന്ന് പറയുന്നത്. സത്വബോധം നിലനിർത്തി, ഈമാനികമായ ആവേശം നിലനിർത്തി. എന്നാൽ ഇവിടെ സൂചിപ്പിക്കാനുള്ള മറ്റൊന്നുകൂടിയുണ്ട്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ, അവരെ തിരിച്ചറിയാൻ നമ്മൾ മറക്കരുത്. ആരാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ, ഹൈന്ദവരുടെ പ്രതിനിധി? അത് 440 വർഷക്കാലം ഒരു സമുദായം ആരാധന നടത്തിയ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ച് തകർക്കുമ്പോ ആനന്ദ നൃത്തമാടിയ കശ്മലന്മാരല്ല ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ പ്രതിനിധികൾ. മറിച്ച് പാരാവാരം പോലെ മലവെള്ളപ്പാച്ചില് പോലെ കടന്നു വരുന്ന ആ കർസേവകരുടെ മുന്നിൽ രുദ്രാക്ഷമാലയണിഞ്ഞുകൊണ്ട് ഒരു സന്യാസി വര്യനെ നമുക്ക് കാണാം. മഹന്ത്ലാൽ എന്ന് പറയുന്ന എക്കാലത്തെയും ഹൈന്ദവതയുടെ പ്രതീകം മാനിഷാദ എന്ന് ബാബരി മസ്ജിദ് തകർക്കാൻ വരുമ്പോ പറയാൻ ധൈര്യം കാണിച്ചത് അയോധ്യയിലെ ഹൈന്ദവ സന്യാസിയായ മഹന്ത്ലാലായിരുന്നു. പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, ഗുജറാത്തിൽ muslim സ്ത്രീയുടെ വയറ്റിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിനെ കുഴിന്നെടുത്ത് അതിന് ആനന്ദ നൃത്തമാടിയ ഇരുകാലി മൃഗങ്ങളല്ല ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ പ്രതീകം. മറിച്ച് ഇന്ത്യ വിഭജന സമയത്ത് പരസ്പരം ഗോളടിക്കും പോലെ കൊന്നുകൊണ്ടിരുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും അവരൊന്നിച്ചില്ല എങ്കിൽ ഞാൻ അന്നപാനീയം കഴിക്കില്ലെന്ന് പറഞ്ഞ് ഉപവാസമനുഷ്ഠിച്ച മഹാനായ മഹാത്മജി, അദ്ദേഹമാണ് ഇന്ത്യയിലെ ഹൈന്ദവതയുടെ പ്രതീകമെന്ന് നാം തിരിച്ചറിയുക. ഇവരെ കൂട്ടുപിടിക്കാതെ, ഇവരെ ചേർത്ത് പിടിക്കാതെ ഒരു പ്രതിരോധം, ഒരു അതിജീവനം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കില്ല.
ആരെങ്കിലും നമ്മളോട് പറയുന്നു നിങ്ങൾ തീവ്രവാദപരമായി സായുധമായി സംഘടിക്കണമെന്ന് പറയുന്നുവെങ്കിൽ അവരോട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഗുണകാംക്ഷികളല്ല, നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ് എന്നതാണ് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ തുല്യ ദുഃഖിതരായ സമൂഹങ്ങൾ ഇവിടെയുണ്ട്. ഫാഷിസം പടുത്തുയർത്തുന്ന എത്ര വലിയ കൊട്ടാരങ്ങളെയും തകർത്ത് കളയുന്നതാണ് മണിപ്പൂരിൽ നഗ്നയായി നടത്തപ്പെട്ട് ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കപ്പെട്ട സഹോദരിമാരുടെ കണ്ണീരില്ലേ, ആ കണ്ണീര് ഫാഷിസത്തിന്റെ ഏത് കൊട്ടാരങ്ങളെയും തകർക്കാനുള്ളതാണ്. അവരെ ചേർത്ത് പിടിക്കാതെ muslim ഉമ്മത്തിന് ഒരു അതിജീവന സമരമില്ല എന്നതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കേരളത്തിലെ ഇന്ത്യയിലെ muslim ഉമ്മത്തിനോട് പറയാനുള്ളത്. സഹോദരങ്ങളെ, കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ അന്യമത സമൂഹങ്ങളെ മറ്റു സമൂഹങ്ങളെ കൂട്ടുപിടിക്കുന്ന അതേ സമയത്ത് തന്നെ muslim ഉമ്മത്തിന് ഒന്നിച്ചിരിക്കാൻ കഴിയണം. എന്താണ് അതിജീവനത്തിന്റെ മാർഗം? ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നീതിയും ന്യായവും എല്ലാവർക്കും തുല്യമായ അവകാശം കിട്ടണമെന്ന ആ സന്ദേശം ഉരുവിടുന്നതോടൊപ്പം മുസ്ലിങ്ങൾക്ക് പൊതുവിഷയത്തിൽ ഒന്നിച്ചിരിക്കാൻ കഴിയണം, ഐക്യപ്പെടാൻ കഴിയണം. എന്താണ് ഐക്യത്തിന്റെ സന്ദേശം? അത് കാണുന്ന എല്ലാ ശിർക്കിനെയും കുഫറിനെയും ചേർത്ത് പിടിക്കലല്ല, മറിച്ച് പൊതുവിഷയങ്ങളിൽ ഒന്നിച്ചിരിക്കാൻ, ഒന്നിച്ചിരുന്നൊന്ന് കരയാനെങ്കിലുമുള്ള അവസരം അതുണ്ടാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, കണ്ടാൽ സലാം പറയാൻ പോലും പാടില്ലെന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ഏത് കാലത്താ? 800 വർഷം പഴക്കമുള്ള പള്ളി, ആ പള്ളി ഒരു മുന്നറിയിപ്പും കൂടാതെ തകർക്കാൻ ഒരു മടിയുമില്ലാത്ത കാലത്ത് കണ്ടാൽ സലാം പറയാൻ പോലും മടിക്കുന്നവർ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒന്നിച്ചിരുന്ന് നമുക്കൊരു കാര്യം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടനാ നയം അതിന് അനുവദിക്കില്ല. പിന്നെ എന്തിനാ അനുവദിക്കുക? എന്തിനാ നിങ്ങളെ അനുവദിക്കുക? പ്രിയപ്പെട്ടവരെ, ഒന്നിച്ചിരുന്നൊന്ന് കരയാനുള്ള അവസരത്തെ നിഷേധിക്കരുതെന്നാണ് കേരളത്തിലെ മുഴുവൻ muslim സംഘടനകളോടും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ആവശ്യപ്പെടാനുള്ളത്, മെനഞ്ഞാന്ന് നടന്ന കൗൺസിൽ markazudawa KNM സുധീരമായി പ്രഖ്യാപിച്ചു, നന്മക്ക് വേണ്ടി ഏത് muslim സംഘടനയും എന്തിനു വിളിച്ചാലും മർക്കസുദ്ദഅവയുടെ സജീവമായ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്ന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ആമുഖത്തിൽ പറഞ്ഞ വാചകം ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ, ഈ ഉമ്മത്തിനെ കീഴ്പ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിന് കഴിയില്ലെന്ന് പ്രഖ്യാപിക്കാനുള്ളതാണ് ഈമാൻ എന്ന് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.